തവളക്കോയന്റെ പെരപ്പണി എടുക്കല്ലേ, അങ്ങോട്ടൊന്ന് പോവാ.
ആ ആ കോയാക്കെന്നാ പെട്ടുന്ന്.
പോയ പറ്റൂന്നോ? പടച്ചമ്പുരാനെ, ഞാൻ അറിഞ്ഞില്ലല്ലോ. പോയേ.
അടച്ച റബ്ബേ, നീർക്കോലി വീരാ ഇന്ന് വർത്താനം പറഞ്ഞ എന്റെ ചങ്കത്തെ വെള്ളം പോയി. ആ എന്തേ പോന്നു?
കുന്തം പോയോ? എന്നാ കുളത്തിലും തപ്പണം.
ഞാൻ എന്റെ വാപ്പാനെ തലയിലെ തപ്പുണ്ട്. ഞാൻ തെറ്റിട്ട് ഒറ്റ കുത്തൽ കുത്തിയാണ്ടല്ലോ. അഭിപ്രായം പറയാനാണ് എന്റെ ഔത്തുകൾ കയറരുത്. ഞാൻ പറയണ്ടത് കേട്ടാ മതി.
ഹൈദരാബാദിന്റെ തലച്ചോറൊക്കെ അങ്ങനെ തന്നെയാണ്.
നീർക്കോലിയെ ടൈൽസിന്റെ പണി ബാക്കിണ്ട്.
ആ
ആ അത് വാങ്ങാൻ വേണ്ടിട്ട് എടപ്പയിലേക്ക് പോണം.
ഒരു പെരപ്പണി നടക്കുമ്പോ ആദ്യം കണക്കപ്പായ കൊണ്ടക്ക.
എന്താ എത്ര വെച്ചിട്ടാലും മനുഷ്യനോട് പറയാ? ഏ പോയോ?
കോയേ.
ആ ഇവിടെ ഉണ്ടോ?
ആ
എടപ്പയിലേക്ക് പോയി കണ്ട് ടൈൽസ് എടുക്കണം എന്നാ പറഞ്ഞതേ. ഓർക്ക് കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയിലൊക്കെ കടണ്ടെന്ന്.
കൊട്ടയിലൊക്കെ അപ്പം കൊടുന്ന് പട്ടിണി കിട്ടിട്ട് എത്താ കാര്യം കോയേ?
എല്ലാം ടൈൽസിന്റെ ഒരു കടണ്ട് കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയിലും. എടപ്പയിൽ നിന്നാണ് അതിന്റെ പേര്. അവിടുന്ന് ആദായത്തിന് കിട്ടുന്നായി പറയേണ്ടത്.
എന്നാ അതാ നേരത്തെ ഉണ്ടായി ചച്ചാ പോരേനോ കോയേ?
എനിക്ക് ചെവി കേട്ടല്ലോ.
ആ നല്ലോണം കേക്കണ്ടേ?
ഹെയ്, അവിടെ നല്ല മോഡലുണ്ടല്ലോ, പൈസക്ക് ആക്കണ്ടേന്ന്.
ഹൈ തന്നെ എന്നാ നടക്കേ.
ആ വാ പടച്ച റബ്ബേ, അതിന് നടന്നു എത്തോ? ഇങ്ങോട്ട് ഇറങ്ങി നടക്കേ.
അത് ശരിയാണ്.